ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. എന്തുകൊണ്ട് പ്രാർത്ഥനകളും മന്ത്രോച്ചാരണങ്ങളും ഫലിക്കുന്നില്ല? നമ്മളെല്ലാവരും ദൈവത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ ഒട്ടുമിക്കവരും പറയുന്നത് കേൾക്കാം, ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും ഒരു ഫലവുമില്ല, എൻ്റെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുന്നില്ല എന്നല്ല. ഇതിൻ്റെ നിജസ്ഥിതി എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? സമസ്ത ലോക ജനതയെയും ആപത്തൊന്നും വരുത്താതെ ആരോഗ്യത്തോടെ കാത്തുരക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥന എപ്പോഴും നല്ലത് തന്നെ. ആ പ്രാർത്ഥനയാണ് എപ്പോഴും വേണ്ടത്. കൂടാതെ നമ്മുടെ വിഷമങ്ങൾ മാറ്റിത്തരാൻ പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. നമ്മൾ നമ്മുടെ വിഷമങ്ങൾ മാറ്റിത്തരാൻ പറയുമ്പോഴെല്ലാം പരിഹാരമുണ്ടാക്കിത്തരുന്ന ആളല്ല ഭഗവാൻ. പലരും പ്രാർത്ഥിക്കുന്നു, എൻ്റെ മകന് ജോലി കിട്ടണം, ചില കടങ്ങൾ തീർത്തു തരണം, ചില രോഗങ്ങൾ മാറണം എന്നൊക്കെ. അങ്ങനെ കോടാനുകോടി ജനങ്ങളാണ് ദിനവും പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അതിലെന്തെങ്കിലും കാര്യമുണ്ടോ? നമുക്കതൊന്ന് വിശകലനം ചെയ്യാം. എപ്പോഴും പ്രാർത്ഥനകൾ സാധിക്കണമെങ്കിൽ നമ്മൾ മാനസികമായും ശാരീരികമായും നല്ല റിലാക്സ്ഡ് ആയിരിക്കണം. അതിന് ആദ്യം പരിശീലിക്കേണ്ടത് ധ്യാനമാണ്. ശരിയായ ധ്യാനത്തിലൂടെ ശരീരവും മനസ്സും നല്ലവണ്ണം ശാന്തമാവും. എന്നിട്ടുള്ള പ്രാർത്ഥനകൾക്ക് പരിഹാരമുണ്ടാവും, ഫലമുണ്ടാവും. എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യം ഉടനടി നടത്തിത്തരും എന്നല്ല. ഒരു ഉദാഹരണം പറയാം. നമുക്ക് സാമ്പത്തിക പ്രശ്നമുണ്ടെന്നിരിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഉടനെ ഭഗവാൻ ധനം കൊണ്ടുതരും എന്നാണോ? അല്ല. ആ സാമ്പത്തിക ബുദ്ധിമുട്ട് ഇല്ലാതാക്കാൻ വേണ്ട നല്ല വഴികൾ നമ്മുടെ മനസ്സിൽ അഥവാ ബുദ്ധിയിൽ തെളിയും. അത് പ്രാവർത്തികമാക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ഇവിടെ ഞാനൊരു ഉദാഹരണം പറഞ്ഞുവെന്ന് മാത്രം. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശരീരവും മനസ്സും ശാന്തമാവുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഊർജ കേന്ദ്രങ്ങൾ അഥവാ എനർജി ചാനൽസ് എല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ച് കൂടുതൽ ശക്തിയുള്ളതായി തീരുന്നു. അപ്പോൾ നമ്മൾ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ ആ സംസ്കൃത പദങ്ങളുടെ അഥവാ ശബ്ദങ്ങളുടെ ശക്തമായ തരംഗങ്ങൾ നമ്മുടെ ഊർജ കേന്ദ്രങ്ങളിൽ നല്ല പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുന്നു. അതുവഴി നമ്മുടെ ശരീരത്തിലെ എനർജി കുറഞ്ഞ അഥവാ അസുഖങ്ങൾ ബാധിച്ച അവയവങ്ങൾക്ക് എനർജി കൂടുതൽ ലഭിച്ച് അവയുടെ കേടുപാടുകൾ തീരുകയും നന്നായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. കൂടാതെ ശരീരത്തിലോ മനസ്സിലോ അടിഞ്ഞുകൂടിയ അഴുക്കുകളെ നീക്കം ചെയ്യുന്നു. ശരീരത്തിലെ അഴുക്കുകൾ നീക്കം ചെയ്യപ്പെടുന്നത് വഴി അസുഖങ്ങൾ മാറുകയും മനസ്സിലെ അഴുക്കുകൾ നീക്കം ചെയ്യപ്പെടുന്നത് വഴി ചിന്തകളും പ്രവൃത്തികളും നന്നാവുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കുമുള്ള പരിഹാരങ്ങൾ മനസ്സിൽ തെളിയുന്നു. ഇതാണ് ശരിയായ പ്രാർത്ഥന. എന്നാൽ ചിലർക്ക് ധ്യാനമൊന്നും ചെയ്യാതെ നിരന്തരമായ നാമജപം വഴി ഫലങ്ങൾ കിട്ടുന്നുണ്ട്. അതെങ്ങനെ? നമ്മുടെ വിശ്വാസം.
അടിയുറച്ച വിശ്വാസം. എൻ്റെ ഈ പ്രാർത്ഥന വഴി അത് നടക്കും എന്ന ഉറച്ച വിശ്വാസം. നല്ല കാര്യങ്ങൾ നമുക്ക് നേടാൻ കഴിയും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയോടെ മുന്നോട്ടു പോകൂ, അത് നടന്നിരിക്കും. നിരന്തരമായ നാമജപം നടത്തുന്ന ഭക്തന്മാർ നാമജപം ചെയ്യുന്ന സമയം ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ ശരീരവും മനസ്സും ശാന്തമാകുന്ന നേരത്ത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നാം നിരന്തരം ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ടാവും. അത് ഫലപ്രാപ്തിയിലെത്താനുള്ള മാർഗം മുന്നിൽ തെളിയും. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ഈശ്വരൻ സർവ്വവ്യാപിയാണ്. ചില നേരങ്ങളിൽ നമ്മൾ ഭക്തർക്ക് ശ്രമിച്ചാലും നടത്താൻ കഴിയാത്ത ചില പ്രശ്നങ്ങളുണ്ടാകും. അവയ്ക്കുള്ള പരിഹാരം ഭഗവാൻ അപ്പോൾ തന്നെ ഏതെങ്കിലും രൂപത്തിൽ വന്ന് നടത്തിത്തരും. നമ്മൾ പൂർണ്ണ നിസ്സഹായരായി മാറുന്ന സമയത്ത് ഭഗവാൻ എത്തും. അത് അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും, അതാരായിരുന്നു ആ നേരത്ത് വന്ന് നമ്മളെ രക്ഷിച്ചതെന്ന്. ഒരു ഉത്തരവും കിട്ടാത്ത ചോദ്യം. അത് ഈശ്വരൻ തന്നെ, സംശയം വേണ്ട. സ്വയം പരിഹാരങ്ങൾ കണ്ടെത്താനും സ്വയം പ്രാപ്തരാവാനുമാണ് ഭഗവാൻ നമ്മളെ എന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിച്ച് മടിപിടിച്ചിരിക്കുകയല്ല വേണ്ടത്. ആത്മാർത്ഥമായ പ്രാർത്ഥനയും വേണം, നമ്മുടെ എല്ലാ തരത്തിലുള്ള ശ്രമവും വേണം. പ്രാർത്ഥന ശരീരത്തിനും മനസ്സിനും പ്രവർത്തിക്കാനുള്ള കരുത്താർജിക്കാൻ വേണ്ടിയാണ്. മന്ത്രങ്ങൾ ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. പൂർണ്ണ വിശ്വാസത്തോടെ, പൂർണ്ണ ശ്രദ്ധയോടെ ഉരുവിടുന്ന അക്ഷരങ്ങളുടെ ശക്തിയിൽ ഊർജ തരംഗങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ട് മന്ത്രങ്ങൾ ഉരുവിട്ടാൽ പല അത്ഭുതങ്ങളും നടക്കും. അത് സയൻറ്റിഫിക്കായി പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. മന്ത്രങ്ങൾക്ക് ഒരാളുടെ മാനസിക ശക്തിയും ശാരീരിക ശക്തിയും വർദ്ധിപ്പിക്കുവാനും മാനസികവും ശാരീരികവുമായ സമ്മർദ്ദം കുറയ്ക്കുവാനും സാധിക്കും. വേദമന്ത്രങ്ങൾക്ക് സമ്മർദ്ദം കുറയ്ക്കുന്നത് വഴി ബോധത്തിൻ്റെ ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുപോകുവാനും സാധിക്കും. മന്ത്രങ്ങൾ സ്ഥിരമായി ജപിക്കുന്നത് വഴി ഭയം, ദേഷ്യം, ദുഃഖം എന്നിവ പതുക്കെ പതുക്കെ ഇല്ലാതാക്കാനും ഒരു വ്യക്തിയുടെ സ്വഭാവം, സംസാരം, ചിന്തകൾ എന്നിവ നന്നാക്കുവാനും അതുവഴി ആ വ്യക്തിയുടെ ശ്വാസോച്ഛ്വാസം, രക്തയോട്ടം, ദഹനപ്രക്രിയ എന്നിവ നല്ല രീതിയിലാക്കുവാനും സഹായിക്കുന്നു. കൂടാതെ സ്ഥിരമായ മന്ത്രോച്ചാരണം ഒരു വ്യക്തിയുടെ ഓർമ്മശക്തിയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ സ്ഥിരമായ മന്ത്രോച്ചാരണം വഴി ഒരു വ്യക്തിക്ക് നേടാൻ കഴിയാത്ത ഒന്നുമില്ലെന്നു തന്നെ പറയാം. അതിനാൽ നമ്മളെല്ലാം പൂർണ്ണ വിശ്വാസത്തോടെ നല്ല മനസ്സോടെ ഭഗവത് നാമങ്ങളും മന്ത്രങ്ങളും ജപിക്കുക. എല്ലാത്തിനുമുള്ള പരിഹാരങ്ങൾ നമുക്ക് മുന്നിൽ തെളിയും. എല്ലാ നന്മകളും ഉണ്ടാവുകയും ചെയ്യും. എല്ലാ നന്മകളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.